നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ആഗ്രഹിക്കാത്തതായി ആരും തന്നെയില്ല. ജീവിത സാഹചര്യങ്ങളിൽ ഇന്നായിരിക്കുന്ന അവസ്ഥയ്ക്ക് ഒരു മാറ്റം വേണമെന്ന് നമ്മിൽ പലരും ആഗ്രഹിക്കാറുണ്ട്. ഇന്ന് നാം കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നമ്മെ സഹായിപ്പാൻ കഴിയുന്ന, നമ്മെ വിടുവിക്കുവാൻ കഴിയുന്ന, നമുക്കായി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് കടന്നു പോകുന്ന സാഹചര്യങ്ങൾ നിങ്ങളെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ടാകാം. ഇനി എങ്ങനെ മുന്നോട്ടു പോകും, ഇത്തരത്തിൽ എനിക്ക് ജീവിക്കണ്ട എന്ന് പോലും മനസ്സിൽ ചിന്ത വരുന്ന സാഹചര്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പാകെ ഉള്ളത്. എങ്കിലും ഞാൻ നിങ്ങളെ ദൈവവചനത്തിൽ നിന്ന് ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുകയാണ് എങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. 91-ാം സങ്കീർത്തനം 14-ാം വാക്യത്തിൽ നമുക്കിപ്രകാരം കാണുവാൻ കഴിയും: അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറികയാൽ ഞാൻ അവനെ ഉയർത്തും. ദൈവത്തെ അറിഞ്ഞ് ദൈവത്തോട് ചേർന്ന് ജീവിതം നയിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തരാം, നിങ്ങളെ വിടുവിക്കുവാൻ സർവശക്തനായ ദൈവം കടന്നു വരിക തന്നെ ചെയ്യും. നിങ്ങളെ സഹായിപ്പാൻ ആരുമില്ല എന്ന് ഇനി നിങ്ങൾ പറയരുത്. നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, നിങ്ങൾക്കായി അത്ഭുതം ചെയ്യുവാൻ കഴിയുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ദൈവത്തിന്റെ സ്നേഹം നാം മനസ്സിലാക്കുന്നു എങ്കിൽ മാത്രമേ ദൈവത്തോട് പറ്റിയിരിക്കുവാൻ പറ്റുകയുള്ളൂ. നമ്മെ ഓരോരുത്തരെയും എങ്ങനെയെങ്കിലും ഒന്ന് ശിക്ഷിക്കണമെന്ന് നോക്കിയിരിക്കുന്ന ദൈവമല്ല, നമ്മെ ഓരോരുത്തരെയും എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ നമ്മുടെ പ്രയത്നങ്ങൾ കൊണ്ട് നമുക്ക് ലഭിക്കുവാൻ കഴിയാതിരുന്ന രക്ഷ കാൽവറി ക്രൂശിലെ യാഗത്താൽ നമുക്ക് ലഭ്യമാക്കിയെങ്കിൽ ഇന്ന് നിങ്ങൾ യേശുവിനോട് ചേർന്നിരിക്കുവാൻ തയ്യാറാണോ? പ്രിയ ദൈവത്തിലെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ദൈവത്തോട് ചേർന്ന് ഇരിക്കുന്ന ദൈവ പൈതലിന്റെ ജീവിതത്തിൽ ദൈവിക പ്രൊവിഷനുകൾ കാണുവാൻ തുടങ്ങും. മറ്റാർക്കും ഒരുപക്ഷെ ലഭ്യമാകാത്ത നന്മകൾ, രോഗസൗഖ്യം, വിടുതലുകൾ ദൈവത്തോട് പറ്റിയിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തെടുക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് 91-ാം സങ്കീർത്തനം 11 മുതൽ താഴോട്ടുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നത്: നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. ദൈവത്തോട് പറ്റിയിരിക്കുന്ന ദൈവപൈതലെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ പരിപാലിക്കുവാൻ ദൈവം തന്റെ ദൂതന്മാരോട് കൽപ്പിക്കുമെന്ന നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. തൊട്ടടുത്ത വാക്യത്തിൽ, നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. പ്രിയ ദൈവത്തിലെ, നിങ്ങൾ ഭയപ്പെടുന്നത് പോലെ ഒരനർത്ഥവും നിങ്ങളുടെ ജീവിതത്തിൽ വരികയില്ല. മാത്രമല്ല, ദൈവദൂതന്മാരുടെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാകാം, എന്നാലും നിങ്ങൾ ഭാരപ്പെടരുത്. പ്രതികൂലമായ സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളെ വിടുവിക്കുവാൻ, നിങ്ങളെ ശക്തീകരിക്കുവാൻ, നിങ്ങളെ ബലപ്പെടുത്തുവാൻ ഈ ദൈവത്തിന് ആഗ്രഹമുണ്ട്. ഈ ദൈവം ശക്തനാണ് എന്ന് മറന്നു പോകരുത്. പ്രിയ ദൈവത്തിലെ ഏതൊക്കെ പ്രതിസന്ധി നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നാലും നിങ്ങൾ ഭാരപ്പെടരുത്. ഈ പ്രതിസന്ധികളുടെ മേലെല്ലാം അധികാരമുള്ളവൻ നിങ്ങളോട് കൂടെയുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. ശക്തീകരിക്കുന്ന, ബലപ്പെടുത്തുന്ന, സൗഖ്യമാക്കുന്ന, വിടുവിക്കുന്ന, നിത്യതയിലേക്ക് നമ്മെ ഒരുക്കുന്ന, വഴി നടത്തുന്ന ഈ ദൈവ സാന്നിധ്യം വിട്ട് നാം ആയിരിക്കരുത് എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നമുക്ക് ധനമുള്ളപ്പോ സമ്പത്തുള്ളപ്പോ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം നാം വിഷമങ്ങളിലൂടെ കടന്നു പോകുമ്പോ നമ്മുടെ വേദനകളിൽ കൂടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ എത്ര വലിയ വിഷമഘട്ടങ്ങളിലും കൈവിടാത്ത നിത്യനായ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. അകാരണമായി ശത്രു നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടുവരുന്ന ഭയത്തെ യേശുവിന്റെ നാമത്തിൽ ഒന്ന് പുറത്താക്കണം. 2 കൊരിന്ത്യർ 1-ാം അധ്യായം 10-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ഇത്ര ഭയങ്കര മരണത്തിൽ നിന്നും ദൈവം ഞങ്ങളെ വിടുവിച്ചു, വിടുവിക്കുകയും ചെയ്യും. അവൻ മേലാലും വിടുവിക്കുമെന്ന് ഞങ്ങൾ അവനിൽ ആശ വെച്ചുമിരിക്കുന്നു. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സ്നേഹിത, കഴിഞ്ഞ നാളുകളിൽ വിഷമഘട്ടങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയപ്പോ നിങ്ങളെ വിടുവിച്ചൊരു ദൈവമുണ്ട്. ആ ദൈവം ഇന്നും ജീവിക്കുന്നു. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് വിടുവിക്കുവാൻ, നിങ്ങളെ ശക്തീകരിക്കുവാൻ അവൻ മതിയായവനാണ് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. ദൈവത്തിന്റെ മുമ്പാകെ നമുക്ക് ഒന്നും മറച്ചു വെക്കുവാൻ കഴിയുകയുമില്ല. ആയതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങളൊരു കാര്യം ഓർക്കണം. നിങ്ങളുടെ ഹൃദയത്തിൽ മറ്റാരോടും പറയുവാൻ കഴിയുകയില്ല, ആരെങ്കിലും അറിഞ്ഞാൽ നാണക്കേടാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്ന വിഷയങ്ങൾ പോലും ഈ ദൈവത്തിന് മറവായിരിക്കുന്നില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഈ ദൈവത്തിന്റെ പ്രത്യേകത, ഇതെല്ലാം അറിഞ്ഞിട്ടും ഇന്നും ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്താണെന്നറിയാമോ? നാം നഷ്ടപ്പെട്ടു പോകുവാൻ, നാം നശിച്ചു പോകുവാൻ ഈ ദൈവം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പ്രിയ ദൈവത്തിലെ, നമ്മുടെ ജീവിത മേഖലകളിൽ കരം പിടിച്ചു നടത്തുന്ന ദൈവ സാന്നിധ്യം നാം തിരിച്ചറിഞ്ഞ് ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ നാം തയ്യാറാകുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി തുടങ്ങുകയായി. എബ്രായ ലേഖനകാരൻ പറയുന്നത് പോലെ, ഈ ദൈവത്തിന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും അവന്റെ മുമ്പിൽ നഗ്നവും മലർന്നവുമായി കിടക്കുന്നു എന്ന് നാം ഓർക്കേണ്ടത് ആവശ്യമാണ്. ഇതെന്തിനാ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്? ഇന്ന് നാം കൊണ്ടു നടക്കുന്ന വിഷയങ്ങളെ ഈ ദൈവത്തിന്റെ കരത്തിലൊന്ന് കൊടുക്കേണ്ടതിനാ. ദൈവമേ, ഈ വിഷയത്തിന്റെ നടുവിൽ ഇറങ്ങി വരണമേ, എന്നെ ശക്തീകരിക്കണമേ, എന്നെ വിടുവിക്കണമേ, അങ്ങതിന് മതിയായവനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ ഇടപെടലുകൾ നിങ്ങളുടെ ജീവിത മേഖലകളിൽ കാണുവാൻ നിങ്ങൾക്ക് കഴിയും. ദൈവം നമ്മോട് സംസാരിക്കുന്നത് നാം ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ തെളിവാണ് ദൈവവചനം പ്രമാണിക്കുന്നത്. ഇന്ന് ദൈവം നമ്മോട് സംസാരിക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ എതിർ പറയാതെ ജീവിക്കുന്ന ദൈവത്തിന്റെ കരത്തിലേക്ക് നാം ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിങ്ങൾ കാണും, നിങ്ങൾ അനുഭവിക്കും. ശത്രു നിന്റെ ജീവിതത്തിൽ നിങ്ങളെ തകർക്കുവാൻ വേണ്ടി ഒരുക്കിയത് എല്ലാം യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് അനുഗ്രഹമാക്കി മാറ്റുവാൻ ഈ ദൈവം മതിയായവനാ. അതുകൊണ്ടാണ് റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം കാണുവാൻ കഴിയുന്നത്: എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. നിങ്ങളെ വിടുവിച്ച് ഉയർത്തുവാൻ ആഗ്രഹിക്കുന്ന യേശുവിന്റെ അടുക്കൽ നിങ്ങൾ കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, തിരുമുഖത്തേക്ക് ഞങ്ങൾ നോക്കുകയാണ്. എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ വ്യക്തി ജീവിതങ്ങളുടെ ജീവിത മേഖലകളിൽ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. വിടുവിച്ച് വഴി നടത്തുന്ന, ശക്തീകരിക്കുന്ന, ബലപ്പെടുത്തുന്ന ദൈവസാന്നിധ്യം ഈ ദിവസങ്ങളിൽ ഈ ജനം അനുഭവിച്ചറിയട്ടെ. ഇവരുടെ ജീവിത മേഖലകളിൽ ദൈവിക പ്രൊവിഷനുകൾ വെളിപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലം യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾ യേശുവിനോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് തീർച്ചയായും നിങ്ങളൊരു അനുഗ്രഹമാകും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.